ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 12-ാം അധ്യായം 19-ാം വാക്യം. അവൻ തർക്കിക്കുകയോ ബഹളം വയ്ക്കുകയുമില്ല, തെരുവീഥികളിൽ അവൻ്റെ ശബ്ദം ആരും കേൾക്കുകയില്ല. ഈശോയുടെ ജീവിത ശൈലിയെക്കുറിച്ച് വ്യക്തമായിട്ട് വചനത്തിലൂടെ ഈശോ നമുക്ക് പറഞ്ഞു തരിക. ബഹളമൊന്നും വയ്ക്കാതെ ശാന്തമായ ഒരു ജീവിത ശൈലി. ഒരുപക്ഷെ നമ്മളൊക്കെ ആയിരിക്കുന്ന ഈ ലോകത്തിൽ ഏറ്റവും പ്രയാസമുള്ള കാര്യമാണ് ഇങ്ങനെ ജീവിക്കുക എന്ന് പറയുന്നത്. കാരണം നമ്മളൊക്കെ ഈ ബഹളങ്ങളുടെ നടുവിൽ ജീവിക്കുന്നവരാണ്. എപ്പോഴും ബഹളം വെച്ച് ജീവിക്കാനായിട്ടാണ് നമ്മുടെ ഇഷ്ടം. ശാന്തമായിട്ടിരിക്കുക എന്ന് പറയുന്നത് ഇന്ന് നമുക്കൊരിക്കലും സാധിക്കാത്ത കാര്യം. എപ്പോൾ ഇരുന്നാലും നമ്മുടെയൊക്കെ ചുറ്റുപാടും ഇഷ്ടംപോലെ ബഹളമുണ്ട്. ഈ ബഹളങ്ങളുടെ നടുവിൽ ജീവിക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അങ്ങനെയായി പോവുകയാണ്. അവിടെയാണ് ഈശോ എന്നോട് പറയുന്നത്, നീ ശാന്തമായിട്ടിരിക്കണം. ജീവിതത്തിൽ ശാന്തതയോടുകൂടി ആയിരിക്കുവാൻ സാധിക്കുന്നതിന് മാത്രമേ ദൈവത്തെ കേൾക്കാനായിട്ട്, ദൈവത്തിൻ്റെ സ്വരം കേൾക്കണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ശാന്തതയുണ്ടാവണം, സ്വസ്ഥമായിട്ട് ഇരിക്കാനായിട്ട് പറ്റണം. അതുകൊണ്ടാണ് ഇപ്പോഴും നമുക്ക് പലപ്പോഴും 5 മിനിറ്റ് പോലും സ്വസ്ഥമായിട്ടൊന്ന് ഇരിക്കാൻ പറ്റുന്നുണ്ടോ? പലപ്പോഴും പറ്റുന്നില്ല. ഇഷ്ടംപോലെ ബഹളങ്ങളുടെ ഇടയിൽ ഇരിക്കാനായിട്ട് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. സ്നേഹമുള്ളവരെ, ഈശോ എന്നോട് പറയുക, നീ ശാന്തമായിട്ടിരിക്കുക. നിന്റെ ജീവിതത്തിൻ്റെ എല്ലാ പ്രവർത്തന മേഖലകളിലും ഈ ശാന്തതയുണ്ടാവണം. മറ്റുള്ളവരെ കാണിക്കാനായിട്ട്, മറ്റുള്ളവരിൽ നിന്ന് പ്രശംസ ആഗ്രഹിച്ചുകൊണ്ട് കൊട്ടിഘോഷിച്ച് പല കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ഈശോ ഇന്ന് എന്നോട് പറയുക, നീ അതൊക്കെ ചെയ്തോ, പക്ഷേ അത് മറ്റുള്ളവരെ കാണിക്കാനായിട്ട് കൊട്ടിഘോഷിച്ചല്ല ചെയ്യേണ്ടത്, ശാന്തമായിട്ട് ചെയ്യുക. നിന്റെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാതിരിക്കട്ടെ. അത്രയേറെ ശാന്തതയോടുകൂടി ജീവിക്കുവാനായിട്ട് നിനക്ക് സാധിച്ചാൽ മാത്രമേ നിന്റെ ജീവിതത്തിൽ ദൈവത്തിൽ നിന്ന് പ്രതിഫലം ലഭിക്കത്തുള്ളൂ. സ്നേഹമുള്ളവരെ, നമുക്കൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യാം. നമ്മുടെ ജീവിതത്തിൽ ഈ ശാന്തതയുണ്ടോ എന്ന് നമുക്കൊന്ന് ഒരു 5 മിനിറ്റെങ്കിലും സ്വസ്ഥമായിട്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇരിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? ഇല്ല എങ്കിൽ ഈ നോമ്പിൻ്റെ അവസാന ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ സമയം ദൈവത്തിൻ്റെ കൂടെയായിരിക്കാം. ഒന്ന് ശാന്തമാകാം, ബഹളങ്ങളിൽ നിന്ന് മാറി ശാന്തമായിട്ട് ജീവിതത്തിൻ്റെ എല്ലാ ദിവസവും കുറച്ച് സമയമെങ്കിലും ശാന്തമായിട്ടിരിക്കുവാനായിട്ട്, ദൈവത്തെ കേൾക്കുവാനായിട്ട്, നമ്മുടെ പ്രവൃത്തി മേഖലകളിൽ മറ്റുള്ളവരിൽ നിന്ന് പ്രശംസ ആഗ്രഹിക്കാതെ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ പ്രവർത്തിക്കുവാനായിട്ട്, അങ്ങനെ സ്വർഗരാജ്യം നേടിയെടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.